എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ബാങ്കിങ് ഇതര ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും സ്വർണ്ണ വായ്പ എടുക്കുന്നത് വളരെ സാധാരണമാണ്. എന്നാൽ ഇനി മുതൽ സ്വർണ്ണ വായ്പ എടുക്കുന്ന ആളുകൾക്ക് പണമായിക്കൊണ്ട് 20,000 രൂപ മാത്രമാണ് ലഭിക്കുക. ബാക്കി തുക ലോൺ എടുക്കുന്ന ആളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കൈമാറും. തുടർച്ചയായിട്ട് ബാങ്ക് അവധി വരുന്ന ദിവസങ്ങളിൽ ധനകാര്യ സ്ഥാപനങ്ങളിൽ, സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളിൽ സ്വർണം വെച്ച് പണം കൈവശപ്പെടുത്താം എന്ന് കരുതുന്ന ആളുകൾ, പ്രത്യേകിച്ച് ആശുപത്രി ചെലവുകളൊക്കെ പെട്ടെന്നുണ്ടാകുന്ന സമയത്ത് സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളെ സമീപിക്കാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ഇത് വലിയ തിരിച്ചടിയാണ്. നേരിട്ട് 20,000 രൂപ മാത്രമാണ് കിട്ടുക. അതിനുശേഷം ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ബാക്കിയുള്ള തുക ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ലഭിക്കുക. കൂടുതൽ തുക ഉണ്ട് എങ്കിൽ ATM-ലൂടെ പിൻവലിക്കുന്നതിന് ഒരു പരിധി ഉണ്ടാകും. അത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
അത്യാവശ്യത്തിന് ലോൺ എടുക്കുന്ന ആളുകളെല്ലാം പെട്ടിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ബാങ്കിംഗ് അറിയിപ്പാണ് ആദ്യം ഇന്ന് ഡെയിലി അപ്ഡേറ്റിൽ പറയുന്നത്. വായ്പ എടുക്കുന്നവർക്ക് 20,000-ത്തിൽ കൂടുതൽ തുക പണമായി നൽകരുത് എന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുകയാണ്. രാജ്യത്ത് ക്യാഷ് ലോണുകളുടെ പരിധി കർശനമായി പാലിക്കാൻ ഇതര ധനകാര്യ സ്ഥാപനങ്ങളോടെല്ലാം RBI ആവശ്യപ്പെട്ടു. 20,000 രൂപ പരിധി പാലിക്കണം എന്നാണ് RBI NBFCകളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ദിനം പ്രതി സ്വർണ്ണവില കൂടി വരികയാണ്. 53,000 രൂപക്ക് മുകളിലാണ് ഇന്ന് സ്വർണ്ണവില. ഒരു പവൻ സ്വർണ്ണാഭരണം ലഭിക്കണമെങ്കിൽ 60,000 രൂപയെങ്കിലും നൽകണം. ഇന്ന് ഒരു സ്ഥിര നിക്ഷേപം എന്ന നിലക്കാണ് നമ്മളെല്ലാം സ്വർണം വാങ്ങുന്നത്. വാങ്ങിയ തുക നഷ്ടമാകില്ല എന്നതാണ് മറ്റൊരു ഗ്യാരണ്ടി. അത്യാവശ്യ ഘട്ടങ്ങളിൽ സ്വർണം പണയം വെച്ച് നമ്മളെല്ലാം പണം സമാഹരിക്കാറുണ്ട്. ഇതിനെല്ലാം റിസർവ് ബാങ്കിന്റെ പുതിയ നടപടി തടയിട്ടിരിക്കുകയാണ്. അതായത് സ്വർണം പണയം വെച്ച് വായ്പയെടുക്കുമ്പോൾ 20,000 രൂപയിൽ അധികം തുക പണമായി നേരിട്ട് കയ്യിൽ ലഭിക്കില്ല. 20,000 എന്ന പരിധി കർശനമായി പാലിക്കണം എന്നാണ് ബാങ്കിംഗ് ഇതര പണമിടപാട് സ്ഥാപനങ്ങൾക്ക് നൽകിയിരിക്കുന്ന RBI നിർദ്ദേശം. 20,000-ന് മുകളിലുള്ള തുക ഉപഭോക്താവിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുന്നതിന് തടസ്സങ്ങളില്ല. ഇന്ത്യയിൽ നിലനിൽക്കുന്ന ആദായനികുതി നിയമപ്രകാരം വായ്പാദാതാക്കൾ 20,000 രൂപയിൽ അധികം പണമായി നൽകുന്നതിന് മുമ്പ് തന്നെ വിലക്കുണ്ട്. ഇത് പാലിക്കപ്പെടാറില്ല എങ്കിലും ഇനി അത് നടക്കില്ല എന്നാണ് ഇപ്പോൾ RBI വ്യക്തമാക്കിയിട്ടുള്ളത്. ബാങ്കുകൾക്ക് പൂർണ്ണമായും അവധി ഉണ്ടാകുന്ന സമയങ്ങളിൽ ഹോസ്പിറ്റൽ കേസുകളായിട്ടും മറ്റ് അത്യാവശ്യങ്ങളായിട്ടും ATMുകളിൽ നിന്നും വലിയ തുക പിൻവലിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഈ ഒരു പ്രശ്നം വലിയ ബുദ്ധിമുട്ടായി മാറുക. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. ഇനി സ്വകാര്യ ഫിനാൻസ് സ്ഥാപനങ്ങളിൽ സ്വർണം പണയം വെക്കുമ്പോൾ 20,000 രൂപ മാത്രമാണ് കയ്യിൽ കിട്ടുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.